വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കരിപ്പൂർ വിമാനത്താവള പരിസരത്ത് വീട് നിർമ്മാണ പെർമിറ്റ് അനുവദിക്കാൻ പ്രത്യേക അനുമതി തേടി കലക്ടർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് കത്തയച്ചു. സെപ്റ്റംബർ 3-ന് കലക്ടറുടെ ചേംബറിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗ തീരുമാനത്തിന്റെ ഭാഗമായാണ് കലക്ടർ കത്തയച്ചത്.
കരിപ്പൂർ വിമാനത്താവള പരിസരത്ത് വീട് നിർമ്മാണ പെർമിറ്റ് അനുവദിക്കാൻ പ്രത്യേക അനുമതി തേടിയാണ് കളക്ടർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് കത്തയച്ചത്. സെപ്റ്റംബർ 3-ന് കളക്ടറുടെ ചേംബറിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗ തീരുമാനത്തിന്റെ ഭാഗമായാണ് കത്തയച്ചത്. വിമാനത്താവള പരിസരത്ത് വീട് നിർമ്മിക്കാൻ എയർപോർട്ട് അതോറിറ്റിയുടെ NOC ലഭിക്കുന്നില്ലെന്ന പരാതി ഏറെക്കാലമായി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. E T Muhammad Basheer MP, T V Ibrahim MLA, നഗരസഭാ അധ്യക്ഷ നിദ ഷഹീർ തുടങ്ങിയവർ കഴിഞ്ഞ യോഗത്തിൽ ഇക്കാര്യം പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നു. പുതുതായി സ്ഥലം ഏറ്റെടുക്കുന്നതിന് നോട്ടിഫിക്കേഷൻ വരുന്നതുവരെയോ വിദൂരഭാവിയിൽ പ്ലാൻ ചെയ്യുന്ന പദ്ധതിയുടെ പ്രായോഗികത ഉറപ്പാക്കുന്നതുവരെയോ കെട്ടിട നിർമ്മാണത്തിന് എയർപോർട്ട് അധികൃതരുടെ NOC കണക്കിലെടുക്കാതെ രണ്ട് നില വരെയുള്ള താമസിക്കുന്നതിനുള്ള കെട്ടിടത്തിന് നിർമ്മാണ അനുമതി നൽകാൻ സമീപത്തെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിമാനത്താവളത്തിനു വേണ്ടി രണ്ടു ഘട്ടങ്ങളിലായി 436 ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ ആലോചനയുണ്ട്. ആദ്യഘട്ടം 226 ഏക്കർ ഭൂമിയും രണ്ടാം ഘട്ടം 210 ഏക്കർ ഭൂമിയും ഏറ്റെടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ പ്ലാൻ എയർപോർട്ട് വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയതിനാൽ കെട്ടിട നിർമ്മാണത്തിന് NOC അനുവദിക്കാൻ കഴിയില്ലെന്നാണ് അധികൃതർ അറിയിച്ചത്. എന്നാൽ സ്ഥലമേറ്റെടുക്കാനുള്ള നടപടിയൊന്നും ആരംഭിക്കാത്ത സാഹചര്യത്തിൽ പരിസരവാസികളെ പ്രയാസപ്പെടുത്തരുതെന്ന ആവശ്യമാണ് യോഗത്തിൽ ഉയർന്നിരുന്നത്. നിലവിലെ റസ വിപുലീകരണത്തിന് സ്ഥലമേറ്റെടുത്തപ്പോൾ വീട് നഷ്ടപ്പെട്ടവർക്ക് നിലവിൽ വീട് നിർമ്മിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചവർക്ക് പോലും വീട് നിർമ്മിക്കാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ടെന്നും വിമാനത്താവള വികസനത്തിന് അനുകൂല നടപടി സ്വീകരിച്ച നാട്ടുകാരോട് എയർപോർട്ട് അതോറിറ്റി പ്രതികൂല നിലപാട് സ്വീകരിക്കുന്നുവെന്നും ജനപ്രതിനിധികൾ പരാതിപ്പെട്ട കാര്യവും കത്തിലുണ്ട്. News bureau, Kondotty.